ഹായ്, എൻ്റെ പേര് അനീഷ. ഞാൻ ശാലിനി മാമിൻ്റെ ഈ ക്ലാസ്സിന് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞാൻ ഒരുപാട് ഫിനാൻഷ്യലി ആയിട്ടാണെങ്കിലും മെൻ്റലി ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. ഒത്തിരി ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ശാലിനി മാമിൻ്റെ പേഴ്സണലി ആയിട്ടുള്ളൊരു സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം എനിക്കൊരുപാട് വ്യത്യാസങ്ങളാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഉണ്ടായിട്ട് ഉള്ളത്, എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ഫിനാൻഷ്യൽ ലൈഫിൽ. കാരണം എനിക്ക് എന്താ ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ ഞാൻ നിൽക്കുമായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ ഡെയിലി മാമിൻ്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തു. പക്ഷെ മാം പറയുന്ന ഓരോ കാര്യങ്ങളും ഞാനത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം മാമിൻ്റെ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരിക്കലും എന്താ പറയുക, എനിക്കൊരിക്കലും എത്ര നന്ദി പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് മതിയാവില്ല എന്ന് തന്നെയാണ് ശാലിനി മാമിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലൂടെ എനിക്ക് പറയാനായിട്ടുള്ളത്. എല്ലാവരും മാം പറയുന്ന ചിലപ്പോൾ നമുക്ക് ഓൺലൈൻ ക്ലാസ്സിൽ പല സിറ്റുവേഷൻ കൊണ്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് വരും. എങ്കിലും മാം പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഡെയിലി ഫോളോ ചെയ്തെങ്കിലും പോവാനായിട്ട് ശ്രമിക്കുക. അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കും. ഏറ്റവും വലിയൊരു ഉദാഹരണം എനിക്ക് പറയാനായിട്ട് ഞാൻ തന്നെയാണ്. അത്രയും ഒരു സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് എനിക്ക് ഞാനിപ്പോ അത്രയും സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വോയിസ് ഇടുന്നതും. അത്ര എനിക്ക് ആ സന്തോഷത്തോടെ എനിക്ക് ആ വോയിസ് ഇടാൻ പറ്റുന്നത് ശാലിനി മാമിൻ്റെ ആ സെക്ഷനിലൂടെയാണ്. ഞാൻ കുറേ ഇതൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി ആയിട്ട് എനിക്ക് ക്ലാസ് എടുത്ത് തരികയും എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഒത്തിരി റിലീസ് എന്നെ എന്നെ പല എൻ്റെ ഫിനാൻഷ്യലി പ്രോബ്ലംസിൽ നിന്നെല്ലാം എന്നെ ഒത്തിരി റിലീസ് ചെയ്തത് മാമിൻ്റെ ആ ഒരു ഒറ്റ ക്ലാസ്സാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. Thank you, thank you.